നമസ്കാരം.
നമസ്കാരം. എന്താ മാഷെ പോട്ടെ, ആള് വന്നില്ലേ?
അപ്പുണ്ണി മാസ്റ്റർ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നടത്താതിരുന്നിട്ടുണ്ടോ?
എന്നിട്ട് ആളെവിടെ?
ഇതാണ് ആള്, അനന്തൻ ഗുരുക്കൾ.
നമസ്കാരം.
നമസ്കാരം.
ഇത് സുകുമാരൻ ഗുരുക്കളുടെ മകനായിരിക്കും.
അല്ല, ഞാൻ ഗുരുക്കളുടെ ശിഷ്യനാ, അനന്തൻ.
സുകുമാരൻ ഗുരുക്കളുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പ്രമുഖൻ.
വേറൊന്നുമല്ല, കണ്ടിട്ട് ഒരു കളരി അഭ്യാസിയാണെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ക്ഷമിക്കണം.
കളരി അഭ്യാസിക്ക് തടി എന്തിനാ? മെയ്വഴക്കമല്ലേ പ്രധാനം. സ്വാമി ഇങ്ങനെ ഇഡലി പോലെ വീർത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഏ
അല്ല, അപ്പോഴേ നമുക്ക് മറ്റേ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം.
ആ ഓ
மாமி, அப்பாவும் மாஷும் வராங்க. இன்னொரு ஆளும் இருக்கு.
ഗുരുക്കളായിരിക്കും.
വരൂ, ഇരിക്കൂ.
ഇതാണ് കളരി വിദ്വാൻ അനന്തൻ ഗുരുക്കൾ.
നമസ്കാരം. കളരി വിദ്വാൻ എന്നുള്ള പ്രയോഗം തെറ്റാണ്, കളരി ആശാനെന്ന് പറയണം.
ഇതെന്റെ മൂത്ത സഹോദരിയാണ് സുബ്ബമ്മ.
അതെയോ?
ഗായത്രി, സാവിത്രി.
കാപ്പി എടുക്കട്ടെ?
ആയിക്കോട്ടെ.
അയ്യോ, ഗുരുക്കൾ കാപ്പി കുടിക്കാറില്ല, പാലേ കുടിക്കൂ. ഗോം പാൽ, അതായത് പശുവിൻ പാൽ.
ഞാൻ പാൽ മാത്രമേ കുടിക്കൂ എന്നുള്ള വിവരം മാഷം മറന്നോന്ന് ടെസ്റ്റ് ചെയ്യായിരുന്നു.
അതിനെന്താ, പാലെടുക്കാം.
ആ,
ഇത് ഗായത്രി, സാവിത്രി കുട്ടി.
അതെ, യഥാർത്ഥത്തിൽ ഈ അനന്തൻ ആരാന്ന് സ്വാമിക്കറിയാമോ? തച്ചോളി ഓതേനൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കടത്തനാട്ട് വീരനല്ലേ?
ആമാ, അന്ത തറവാട്ടിലെ അവസാനത്തെ കണ്ണിയായിരിക്കുന്നത്. പതിനെട്ടടവുകളിൽ ഏതടവ് പ്രയോഗിച്ചാണ് അവന്മാർ അവിടെ നിന്ന് ഇറക്കേണ്ടത് സ്വാമി എന്ന് പറഞ്ഞാൽ മതി. ബാക്കി കാര്യം അനന്തനേറ്റു. അതിലേതൊക്കെ മുറകളാണ് പറ്റിയതെന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ അനന്തൻ.
മെയ്ത്താരി, കോൽത്താരി, വായ്ത്താരി, അങ്കത്താരി. ഇതിലെ കോൽത്താരിയിലെ ഒറ്റപ്പയറ്റ്, അങ്കത്താരിയിലെ മറപിടിച്ച കുന്തം, പുലിയങ്കം. ഇതിലേതാ വേണ്ടതെന്ന് സ്വാമി തന്നെ തീരുമാനിച്ചാ മതി.
അല്ല, ഈ ആയുധം കൊണ്ടുള്ള കളികൾ വേണോ? മറ്റു മാർഗങ്ങളിലൂടെ അവരെ ഇറക്കിവിടാൻ പറ്റില്ലേ?
അപ്പോ പുലിത്താരി മതിയല്ലേ? മംഗം.
ആദ്യം ഞാൻ അവന്മാരെ ഒന്ന് കാണട്ടെ, എന്നിട്ട് ഏതടവ് വേണമെന്ന് തീരുമാനിക്കാം.
ഓ പക്ഷേ ഈ ഗുരുക്കൾ ഇവിടെ വരുത്തിയിരിക്കുന്ന വിവരം പുറത്താരും അറിയരുത്.
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് സ്വാമി, ഒരാളും അറിയില്ല. എന്നാ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം. ഏ
ഇപ്പോൾ അവന്മാർ ഇവിടെ കാണുകയില്ലല്ലോ.
അവന്മാരവിടെ ഇല്ലാത്തതാണ് നല്ലത്. ആദ്യം ഞാൻ ആ മുറിയും പരിസരങ്ങളൊക്കെ ഒന്ന് കാണട്ടെ.
ഓ,
പാല്.
അല്ല, അപ്പോ സ്വാമി അനന്തന്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നമുക്ക് ഹോട്ടലുണ്ട്. എന്നാലും അനന്തൻ അവിടെ നിന്ന് കഴിക്കണ്ട, ഇവിടെ നിന്ന് കഴിച്ചോട്ടെ. ഇവിടെ ആവുമ്പോ ഇഷ്ടാനുസരണം അക്ക ഉണ്ടാക്കി കൊടുത്തോളും.
ആ, അതാ നല്ലത്. സ്വാമിയുടെ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ച് വെറുതെ വയറ് കേടാക്കണ്ട.
അല്ല, പച്ചക്കറി എന്ത് വേണമെങ്കിലും ഞാനിവിടെ ഉണ്ടാക്കി തരാം. എന്താ?
ഒന്നുമില്ല.
ഇതാണ് അവന്മാർ താമസിക്കുന്ന മുറി.
ആ,
സ്വാമി, ഗുരുക്കൾക്ക് ആ ഫാൻ ഒന്നിട്ട് കൊടുക്കൂ. ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, ഇതൊന്നും അങ്ങോട്ട് വെച്ചോട്ടെ. ഇതെന്തോന്ന് നാറിയിട്ട് വയ്യ, പോട്ടെ അങ്ങോട്ട്.
എത്രയും പെട്ടെന്ന് ഒരു കട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് വടക്ക് കിഴക്കായിട്ട് ഇവിടെ ഇങ്ങനെ ഇടണം.
അതെന്തിനാ?
ഇതിനകത്താണ് ഞാൻ കിടക്കാൻ പോകുന്നത്. ആവുന്നതും ബലപ്രയോഗം നടത്താതെ അവന്മാരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇതിനകത്ത് തന്നെ കൂടെ താമസിക്കാമെന്ന് വിചാരിക്കുന്നത്.
ലോഡ് ജോയിൻ തരാത്തതോ പോട്ടെ, അവന്മാരുടെ ശല്യം കാരണം എന്റെ പെൺകുട്ടികൾക്ക് പുഴയിൽ കുളിക്കാൻ പോകാൻ പോലും വയ്യ എന്നായിട്ടുണ്ട്. അന്ത വിഷയം കൂടെ കൊഞ്ചം ജ്ഞാപകം എടുക്കണം.
എല്ലാം ഞാനേറ്റു സ്വാമി.
ഓ,
ഒരു സ്വകാര്യം എനിക്ക് മാഷിനോട് സംസാരിക്കാനുണ്ടായിരുന്നു.
സംസാരിച്ചോളൂ സംസാരിച്ചോളൂ, ഞാൻ താഴെ പോയി കടയിലിരിക്കാം.